എല്ലാവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള പ്രീമിയം കോട്ട് സെറ്റാണ് കേട്ടോ. ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ചെറിയൊരു ചെക്ക് പാറ്റേൺ ഉണ്ട്. ആ ഫാബ്രിക്കിൽ തന്നെ സെയിം ലൈൻ, അതായത് സെയിം കളറിൽ തന്നെ. ഇപ്പോൾ ഞാൻ ബ്ലാക്കും ഇതിനോടൊപ്പം തന്നെ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡുമാണ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. ഭയങ്കര രസമാണ്, ത്രെഡ് വർക്കാണേ. ഇതേ കണ്ടോ, നെക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ഈ ഒരു ടൈപ്പ് നെക്ക് വന്നിട്ട് അതിൽ സിൽവർ കളറിൽ വരുന്ന സീക്വൻസും അതുപോലെ തന്നെ ഒരു വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ത്രെഡുമാണ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്. ഇതുപോലെ സെൽഫായിട്ട് ദേ ചെറിയ രീതിയിലുള്ള ചെക്ക് പാറ്റേൺ വരുന്നുണ്ട്. ഇതിൽ ദേ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് എന്ന് പറയുമ്പം ദേ ഇതേപോലെ സ്ലീവ്സിലും ആ ഒരു സെയിം എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇത് ഇതുപോലെ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ. സോറി, വിത്തൗട്ട് ലൈനിങ് ആണ്. കാരണം ഇത് ഭയങ്കര കട്ടിയുള്ള ഫാബ്രിക്, അതിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. എന്നിട്ട് ഇതേപോലെ ദേ ഈ ഒരു സൈഡിൽ നല്ല ഭംഗിയായിട്ട് ആ ഒരു ഓഫ് വൈറ്റ് കളറിലെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര രസമാണ്. ബോട്ടം വരുന്നത് നോക്കിക്കേ, സെയിം ആ ഒരു ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം ആട്ടോ വരുന്നത്. ഭയങ്കര രസമാണ്, റിച്ച് ലുക്കാണ്. ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. 599 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിൽ ഈ ഒരു പ്രോഡക്റ്റ് ഏറ്റവും വർത്താണ്. കാരണം ഇത് പ്രീമിയം കോട്ട് സെറ്റാണ്. നമുക്ക് വേണമെങ്കിൽ ക്രിസ്മസ് തീമായിട്ടും യൂസ് ചെയ്യാം. കാരണം അപ്പോൾ നിങ്ങൾ വിചാരിക്കും ക്രിസ്മസിന് ബ്ലാക്ക് ഒന്നും, നമുക്ക് റെഡും ഗ്രീനും ഒക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ. അപ്പോൾ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ത്രെഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു വൈറ്റ് ഷോളിൻ്റെ വേണമെങ്കിൽ ഇട്ടാൽ ഇതൊരു അടിപൊളി ലുക്കാവും. രണ്ടാമത്തെ കളറ് ക്രിസ്മസിന് പറ്റിയ കളറാണ് കേട്ടോ. വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ഭയങ്കര രസമുണ്ടേ. ഇത് നോക്കിക്കേ, എന്ത് ഭംഗിയാന്ന് കണ്ടോ. ചുറ്റിനും സ്കാലപ്പൊക്കെ ചെയ്തിട്ട് ഇതേപോലെ എന്ത് ഭംഗിയായിട്ട് വരുന്ന വർക്കാണ്. 599 രൂപയ്ക്ക് ഇതുപോലെ ഇത്രയും ഭംഗിയുള്ള പ്രീമിയം കോട്ട് സെറ്റ് എവിടെ കിട്ടും? അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കാരണം ഇതേപോലെ അഫോർഡബിൾ റേറ്റിൽ നല്ല നല്ല പ്രോഡക്ട്സുമായിട്ടാണ് കേട്ടോ നമ്മൾ വരുന്നത്. Size large to 3XL. നമ്മളുടെ ഷോപ്പ് വരുന്നത് അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ടും എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റുമായിട്ടാണ്. വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് ക്രിസ്മസിന് ആവശ്യമായിട്ടുള്ളൊരു കളക്ഷൻ കൂടി ഞാൻ കാണിക്കുന്നുണ്ട്, കണ്ടിട്ട് പോവുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.
നെക്ക് പാറ്റേണിലാണ് നമ്മൾ ഈ ഒരു കോട്ട് സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഹൈ നെക്ക് പാറ്റേണും ഉണ്ട്, അല്ലാതെ നോർമലായിട്ട് വരുന്ന നെക്കും ഉണ്ട്. ബോട്ടത്തിൽ പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയും അതുപോലെ തന്നെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. എത്ര പീസ് നിങ്ങൾക്ക് ഒരേപോലെ വേണമെങ്കിലും നമുക്ക് ഈ കോട്ട് സെറ്റ് അവൈലബിൾ ആണ്. ചർച്ചിലേക്കോ സ്കൂളിലേക്കോ ഒക്കെ ഫംഗ്ഷനുകൾക്ക് ഈ ഒരു കോട്ട് സെറ്റ് നമുക്ക് തരാനായിട്ട് പറ്റും. ലാർജ് മുതൽ 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണേ.